Hi friends, Bigg Boss season സിക്സിലേക്ക് സ്വാഗതം. അഭിഷേക് ഇന്ന് പൊളിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് അഭിഷേക് അവിടെ ഹൗസ് മേറ്റ്സിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ കേട്ട് ഓരോരുത്തരുടെയും കിളിപോയിരിക്കുന്ന അവസ്ഥയാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരോട് അഭിഷേക് ചോദിക്കുന്നുണ്ട് ജബ്രിയെക്കുറിച്ച് ഞാൻ പറയട്ടെ എന്ന്. അപ്പോൾ ജാസ്മിന് ദേഷ്യപ്പെട്ടു. ജാസ്മിൻ പറയുന്നുണ്ട് അത് വേണ്ട, ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞാൽ മതിയെന്ന്. ഗബ്രിയെക്കുറിച്ച് അഭിഷേക് പറഞ്ഞത് ഗബ്രി നല്ലൊരു പ്ലെയറാണ്, ജാസ്മിൻ്റെ കൂടെ നിഴലിൽ നിന്ന് കളിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചാൽ ഒരു പക്ഷേ ഗബ്രിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ ജാസ്മിനെ നോക്കി, ജാസ്മിനോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരുന്നതറിഞ്ഞ് ഒത്തിരി പ്രേക്ഷകർ പല കാര്യങ്ങളും എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ നിയമം അതിനനുവദിക്കാത്തത് കൊണ്ട് മാത്രം ഞാനതൊന്നും പറയുന്നില്ല. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞ പറയാം, ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി അഭിഷേക് ചോദിച്ചു. അത് കേട്ടപ്പോൾ ജാസ്മിന് പ്രൊവോക്കായി. ജാസ്മിൻ പറയുന്നുണ്ട് നിങ്ങൾ എൻ്റെ ഗെയിമിനെ കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതിയെന്ന്. അപ്പോൾ അഭിഷേക് ചോദിക്കുന്നു, ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ച് പറയാൻ മാത്രമുള്ള ഒരു ഗെയിമും ജാസ്മിനോടെ കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ആ വഴക്ക് കൂടുന്നത് മാത്രമല്ല ഗെയിം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ്റെ കിളി പോയിരിക്കുകയാണ്. ജാസ്മിൻ എന്തായാലും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അതൊന്നും. പക്ഷേ അതൊക്കെ നമ്മൾ പ്രേക്ഷകർ ജാസ്മിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അഭിഷേക് ചോദിച്ചത്. അതുപോലെ തന്നെ ശ്രീരേഖയോട് ശ്രീരേഖയോട് ചോദിച്ചത്, ശ്രീരേഖയും ജാസ്മിനും തമ്മിലുള്ളൊരു വഴക്കുണ്ടായി നമ്മൾക്കറിയാം, സ്ത്രീയെ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അഭിഷേക് ചോദിക്കുന്നത്, ശ്രീരേഖയെ സ്ത്രീയെ എന്നാരെങ്കിലും വിളിച്ചാൽ അത് ഞാൻ സ്ത്രീയാണ് എന്ന് ധൈര്യത്തോടെ തുറന്ന് പറഞ്ഞൂടെ, അതൊരു തെറ്റായ വാക്കല്ലല്ലോ, അതിൻ്റെ പേരിലൊക്കെ അടിയുണ്ടാക്കുന്നത് വളരെ മോശമാണ് എന്നാണ് ശ്രീരേഖയോട് പറയുന്നത്. മാത്രമല്ല ശ്രീരേഖ ഒരു സേഫായിട്ട് കംഫോർട്ട് സോണിൽ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു, കുറച്ചുകൂടി ഇറങ്ങി കളിക്കണം എന്നൊക്കെ ശ്രീരേഖയോട് പറയുന്നു. ഋഷിയോട്, ഋഷി ഫസ്റ്റ് വന്നപ്പോഴൊക്കെ നല്ല പ്ലെയർ ആയിരുന്നു, ഫസ്റ്റ് ഒരുപാട് ഫാൻ ബേസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഫാൻസിനെ പോലും ഋഷി നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അൻസിബ, അൻസിബയെക്കുറിച്ച് പറഞ്ഞത് അൻസിബ എപ്പോഴും ബെഡിൽ തന്നെയാണ്, ബെഡിൽ നിന്നൊന്നിറങ്ങി അൻസിബയെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീതു, ശ്രീതുവിനോട് പറഞ്ഞു ശ്രീതു ഇപ്പോഴും സേഫ് സോണിൽ തന്നെയാണ്, ശ്രീതു നല്ലൊരു പ്ലെയറാണ്, ശ്രീതു ഇപ്പോഴും ഇത്ര ആഴ്ചയായിട്ടും ശ്രീതുവിനൊന്നും സ്ക്രീനിൽ കാണുന്നില്ല, ക്യാമറയിൽ പോലും ശ്രീതുവിനെ കാണുന്നില്ല. ശരണ്യയോട്, ശരണ്യ ഇപ്പോഴും വെക്കേഷന് വന്നതുപോലെയാണ് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. ശ്രീതുവും ശരണ്യയും ഒന്നും ഇവിടെ വലിയ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നില്ല, ക്യാമറയിൽ പോലും നിങ്ങളെ കാണുന്നില്ല, നിങ്ങളിപ്പോഴും സേഫ് സോണിൽ തന്നെയാണ് എന്നാണ് ഇവരോട് പറഞ്ഞത്. അപ്സരയോട് പറഞ്ഞത് അപ്സര നല്ലൊരു ക്യാപ്റ്റനാണ്, അതുപോലെ തന്നെ നല്ലൊരു പ്ലെയറുമാണ്, പക്ഷേ ടോപ്പ് പ്ലെയർ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാൽ തീരെ മോശവുമല്ല, പക്ഷേ എപ്പോൾ വേണമെങ്കിലും ടോപ്പാകാം, എപ്പോൾ വേണമെങ്കിലും താഴെ പോകാം, അതാണ് അപ്സരയുടെ ഇപ്പോഴത്തെ ഗെയിം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർജുനോട് പറയുന്നത് അർജുൻ നല്ലൊരു പ്ലെയർ തന്നെയാണ്, അർജുൻ പേഴ്സണാലിറ്റി കിട്ടുന്നതും ചെയ്യുന്നില്ല, കംഫോർട്ട് സോണിൽ തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്, ആ ഒരു ഫീലിംഗാണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നാണ് അർജുനോട് പറയുന്നത്.
അതുപോലെ എല്ലാവരോടും എല്ലാവരോടും പോയിൻ്റ് ഔട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജിൻഡോനോട് എടുത്ത് പറയുന്നത്, ജിൻഡോ ജിൻഡോൻ്റെ ഫാനായിരുന്നു ഞാൻ, ജിൻഡോന് വോട്ട് വരെയും ചെയ്തിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ജിൻഡോനെ വളരെ ഇഷ്ടമായിരുന്നു. അതിനുശേഷം ജിൻഡോൻ്റെ കള്ളങ്ങൾ കേട്ടപ്പോഴും അതുപോലെ ചീത്ത വിളിക്കുന്നതും ഒന്നും ഇഷ്ടമല്ലാതെ ഞാൻ വോട്ട് ചെയ്യൽ പോലും നിർത്തി എന്ന് ജിൻഡോയോട് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോനെല്ലാം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് അവിടെ ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടി. റസ്മിൻ ബായോട് പറഞ്ഞു, റസ്മിൻ വന്ന ആഴ്ചയിൽ തന്നെ ഔട്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പുറകിൽ നിന്ന് കുത്താത്ത ഒരാൾ ഇവിടെ ഉള്ളതിൽ റസ്മിൻ മാത്രമാണ്. എന്തായാലും റസ്മിൻ ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നോറയോട് പറഞ്ഞത്, നോറ പറയാനുള്ള കാര്യം ആരുടെയും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയും. അതിനുള്ള ധൈര്യം നോറയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നോറ എനിക്കിഷ്ടമാണ്. പക്ഷെ അത് പറഞ്ഞതിന് ശേഷമുള്ള കരച്ചിൽ അതിവിടെ നോറയ്ക്ക് മാത്രമാണ്. അത് തീരെ ശരിയല്ല. അത് നോറ മാറ്റിയാൽ മാത്രമേ നോറയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ആളുകളെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് എല്ലാവരും നമ്മൾ പ്രേക്ഷകരെന്താണോ പറയാൻ ആഗ്രഹിച്ചിരുന്നത് അതുപോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ജാൻമണിയോട് പറഞ്ഞ കാര്യം, ജാൻമണി നല്ലൊരു പ്ലെയറാണ്, പക്ഷേ ജാൻമണി എല്ലാവരും അതായത് ജെൻഡർ വെച്ച് സംസാരിക്കുന്നത് തീരെ ശരിയല്ല. സ്ത്രീയും പുരുഷനോട് സംസാരിക്കില്ല, സ്ത്രീയോട് സംസാരിക്കില്ല, അങ്ങനെയൊന്നും പറയുന്നത് തീരെ മോശമാണ്. അതുപോലെ ശാപവാക്കുകൾ, ആരെയും ശപിക്കാനുള്ള യാതൊരു അധികാരം ആർക്കുമില്ല. ശാപവാക്കുകളൊന്നും പറയുന്നത് വളരെ മോശമാണ് എന്നും ജാൻമണിയോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഹൗ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാവർക്കും ഒരു അടി കിട്ടിയ അവസ്ഥയിലാണ്. പുറത്ത് ഇങ്ങനെയൊക്കെയാണല്ലോ എന്നുള്ളൊരവസ്ഥയിൽ അവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. എന്തായാലും ഇനി അവരെല്ലാവരും വളരെ ശ്രദ്ധയോടെ നല്ലൊരു ഗെയിം തന്നെയായിരിക്കും കളിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വന്ന വൈൽഡ് കാർഡ് എല്ലാം തന്നെ സ്ട്രോങ് പ്ലെയേഴ്സാണ്. ഇപ്പോൾ ഹൗസ് തന്നെ നിറഞ്ഞിരിക്കുകയാണ്. ഇനി പുതിയൊരു ഗെയിം ആയിരിക്കും എന്ന് തോന്നുന്നു. എന്നാലും അവർക്ക് എല്ലാ ഏകദേശം ഒരു ഐഡിയ കിട്ടി, പുറത്ത് ഇങ്ങനെയാണ് സംസാരങ്ങളും പുറത്ത് എങ്ങനെയാണ് ഇവരെക്കുറിച്ച് പോകുന്നതെന്നുള്ള ഐഡിയകൾ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ചിലപ്പോൾ ഗെയിം തന്നെ മാറും. നമുക്ക് എന്താണെങ്കിലും നോക്കാം. പുതിയ വൈൽഡ് കാർഡ് എല്ലാം തന്നെ സ്ട്രോങ് ആണ്. പക്ഷേ അക്കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാൾ ഞാൻ എപ്പോഴും പറയുകയാണ് സിജോ. സിജോ തിരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ, ഇവരുടെ കൂടെ സിജോനും കളിക്കാനുള്ളൊരു അവസരം കിട്ടട്ടെ. അപ്പോൾ എല്ലാവരും കൂടി ഇതൊരു പുതിയൊരു തുടക്കമാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. എന്താണെങ്കിലും കൊള്ളാം, വളരെ നന്നായിട്ടുള്ള രീതിയിൽ എല്ലാ രീ കാര്യങ്ങളും അഭിഷേക് പച്ചയായിട്ട് മുഖത്ത് നോക്കി നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിഷേക് നല്ലൊരു പ്ലെയറാണെന്ന് തോന്നുന്നു. നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവരുടെ ഗെയിമെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്കുള്ള കമൻസ് കമൻസിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you so much.